എൻ്റെ പേര് മഞ്ജു. ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 7 വർഷമായി. എനിക്ക് 2 പെൺപിള്ളേരാണ്. അപ്പോൾ എനിക്ക് കിടപ്പാടമുണ്ടായിരുന്നില്ല. എല്ലാം പഴയ വീടായിട്ട് 30 വർഷമായിട്ട് പഴയ വീടായിരുന്നു. എല്ലാം വെള്ളം ചോർന്ന് ഇരിക്കുകയായിരുന്നു. അടച്ചുറപ്പൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുക എൻ്റെ മെമ്പർ വഴി എനിക്കൊരു പഞ്ചായത്തിൽ നിന്ന് ലൈഫിൻ്റെ വീട് അനുവദിച്ചു. അതിന് കുറേയേറെ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ തറയിട്ട് ഉത്തരപ്പൊക്കമായപ്പോഴാണ് ഞാൻ മാതാവിനെക്കുറിച്ച് ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് അറിഞ്ഞത്. അങ്ങേക്ക് വരാൻ നിവൃത്തിയുണ്ടായില്ല. അങ്ങനെ 2-3 പ്രാവശ്യം വരാൻ സാധിച്ചില്ല. അപ്പോൾ ആ ചേച്ചി തന്നെ പറഞ്ഞു, മാതാവ് നിന്നെ വിളിച്ചാൽ മാത്രമേ നിനക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മുഖേന ഞാൻ അടുത്ത ആഴ്ച ഞാൻ കൊച്ചിനെയും കൂട്ടി ഇവിടെ വന്നു. അപ്പോൾ കൊച്ചിന് UK-യിലേക്ക് പോകാനൊരു ഓഫർ വരാൻ ആഗ്രഹിച്ചിരുന്നു. അത് ക്യാൻസലായി പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഉടമ്പടി എടുക്കാൻ ചേച്ചി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ആ ഓഫർ ലെറ്റർ UK-യിലേക്ക് പോകാൻ കൊച്ചിന് വന്നു. ഞങ്ങൾ ഉടമ്പടി മുടക്കിയില്ല. എല്ലാ ദിവസവും വെളുപ്പിനെ ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലി ഞാനും കൊച്ചും മാതാവിനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ വീട് പ്രശ്നം, കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ വീട് പണിയാനുണ്ടായി. ദ്രോഹങ്ങളും കുറേ ഞങ്ങൾക്ക് അനുഭവിച്ചു. അപ്പൊക്കെ ഞങ്ങൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എൻ്റെ മോക്കും മാതാവിനെ നല്ല വിശ്വാസമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛനെ കാണാൻ ഞങ്ങൾ വന്നു. അച്ഛനെ അന്ന് കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും വന്നു. അച്ഛൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു കൊച്ചിനെ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും, UK പോകാൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞില്ല, വീണ്ടും ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി. ഞങ്ങളെ പലരും സഹായിച്ചു. അങ്ങനെ ഒരു ലോൺ വഴി ഞങ്ങൾക്ക് കുറേ ബാങ്കുകൾ കയറി ഇറങ്ങേണ്ടി വന്നു. പഞ്ചായത്തിലെ വീടുകളായതുകൊണ്ട് ആരും ലോൺ തരില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആയിരുന്നു. ഒരു ദിവസം മൊത്തം കൊച്ചു റൂമിലിരുന്ന് മാതാവിനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഒരു ബാങ്ക് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ലോൺ തരാമെന്ന് പറഞ്ഞു. അത് കുറച്ച് തികയില്ലായിരുന്നു. എന്നാലും കുറച്ച് 1 ലക്ഷം രൂപ സീറ്റ് പോവാതിരിക്കാൻ ഞങ്ങൾ കെട്ടി. പിന്നീട് ഒരു 5 ലക്ഷം രൂപയും കൂടെ ഞങ്ങൾ കെട്ടേണ്ട വന്നു. അത് കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുന്ന് ലെറ്റർ വന്നു, കോഴ്സ് ക്യാൻസലായി, സെപ്റ്റംബറിലേക്ക് പോകാൻ പറ്റുള്ളൂ. മെയ്യിലായിരുന്നു ക്ലാസ്, 29-ാം തീയതി ചെല്ലണമായിരുന്നു. അപ്പോൾ സെപ്റ്റംബറിലേക്ക് മുടങ്ങിയെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി പോയി. അന്ന് മുഴുവൻ ഞങ്ങൾ മാതാവിനെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം 3 മണിക്ക് ഞാൻ എണീറ്റ് മാതാവിനെ പ്രാർത്ഥിച്ചു. ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, 33 പ്രാവശ്യം മാതാവിനെ എൻ്റെ ആഗ്രഹം സാധിക്കും. അങ്ങനെ ഞാൻ വെളുപ്പിനെ 2:30 എണീറ്റ് കുളിച്ച്, ഞാൻ ഹിന്ദുവാണ്, 2:30 എണീറ്റ് കുളിച്ച് 3 മണിക്ക് മാതാവിനെ പ്രാർത്ഥിച്ചു. അങ്ങനെ 2 ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും കൊച്ചിനെ ഏജൻസിക്കാർ വിളിച്ചു, അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വീണ്ടും വന്നു. മെയ് 29-ാം തീയതി കൊച്ചിന് കയറാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അന്നുണ്ടായ ഞങ്ങളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ എൻ്റെ വീടിൻ്റെ പണികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു. എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ലെങ്കിലും പലരും ഞങ്ങൾക്ക് സഹായിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തിയായി. കഴിഞ്ഞ ഏപ്രിൽ 23-ാം തീയതി ഞങ്ങൾ വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞു. പഞ്ചായത്തിൻ്റെ പേര 420 സ്ക്വയർ ഫീറ്റാണ്. എന്നാലും എനിക്കൊരു അടുക്കള പണിയണമെന്ന് ആഗ്രഹമുണ്ടായി. സൗകര്യം കുറവായിരുന്നു. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, ഒരു അടുക്കളയും കൂടെ കൂട്ടിയെടുക്കാൻ സാധിക്കണേ മാതാവേ, എന്നിട്ടേ ഞാൻ കയറുകയുള്ളൂ എന്ന്. അതുപോലെ തന്നെ മാതാവ് എനിക്ക് അടുക്കളയും കൂട്ടിയെടുക്കാനുള്ള സൗകര്യം തന്നു. ഇപ്പോൾ 800 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് പൂർത്തിയായി. ഏപ്രിൽ 29-ാം തീയതി ഞാൻ പാലുകാച്ചി കയറി. എൻ്റെ കൊച്ച് 27-ാം തീയതി UK-യിലേക്ക് പോയി. അവിടെ ഒരു പാർട്ട് ടൈം ജോലിയും കിട്ടി. അവൾ പഠനം തുടരുന്നു, സുഖമായിരിക്കുന്നു. എല്ലാം മാതാവിൻ്റെ സഹായം. മാതാവിനെ എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കളും ഒരിക്കലും മറക്കില്ല. മാതാവിൻ്റെ കാശുരൂപം എന്നും ഞാൻ എൻ്റെ കൊച്ചിൻ്റെ കയ്യിലുണ്ട്. അവൾ നിത്യേന മാതാവിനെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. എൻ്റെ കുടുംബത്തിനും എല്ലാത്തിനും എൻ്റെ മാതാവിൻ്റെ കോടാനുകോടി പ്രമാണം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് മകളുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഇപ്പം നിങ്ങൾ സാക്ഷ്യം പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പം ഇവിടെ വരുമ്പോൾ ഉള്ള സാഹചര്യത്തിനെക്കുറിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നുണ്ട്. അതായത് തൻ്റെ ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ഒരു സമയത്ത്, ഒരു കിടക്കാനായിട്ടൊരു പാർപ്പിടമില്ലാത്തൊരു സമയത്ത് രണ്ട് മക്കളാണ്, രണ്ട് പെമ്മക്കളല്ലേ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ പരിശുദ്ധ അമ്മയുടെ ആലയത്തിൽ എത്തിച്ചേരുന്നത്. അപ്പം നമ്മുടെ സഭയുടെ പാരമ്പര്യമൊക്കെ അനുസരിച്ച് പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ വിശുദ്ധ ഔസേപ്പ് പിതാവ് അകാലത്തിൽ, അതായത് മുൻപേ തന്നെ മരിച്ചുപോയി എന്നുള്ളതാണ് സഭാ പാരമ്പര്യം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അമ്മ ഒറ്റയ്ക്ക് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് സഭയുടെ പാരമ്പര്യം പഠിപ്പിക്കുന്നതും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഇങ്ങനെ അതുകൊണ്ട് ഒരു പരിശുദ്ധ അമ്മയെ എല്ലാവരും ഇങ്ങനെ റെഫർ ചെയ്തിട്ടാണ് എപ്പോഴും സാക്ഷ്യം പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് എല്ലാ വിഷമങ്ങളും വേദനകളുമൊക്കെ മനസ്സിലാകുന്ന ഒരു സ്ഥിതിയിൽ അമ്മ കടന്നുപോയിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ ശക്തമാണ്. അതുകൊണ്ടാണല്ലോ ഇതൊരു ഈശോ ലോകത്തിന് മുൻപിൽ അമ്മയെ എടുത്തുയർത്തി ഇങ്ങനെ തരണമെങ്കിൽ അത് ഒരു പെട്ടെന്നൊരു സ്വർഗത്തിൽ നിന്ന് എടുത്ത് ഇട്ടല്ല, ലോകത്തിലെ സാഹചര്യങ്ങളിലെല്ലാം ഒരുപക്ഷെ ഒരു മനുഷ്യൻ കടന്നു പോകുന്ന ഏറ്റവും കൂടുതൽ വേദന നിറഞ്ഞ എല്ലാ സാഹചര്യത്തിലൂടെയും കടന്നുപോയൊരു ആളെയാണ് എടുത്ത് നമുക്ക് മാതൃകയായിട്ടും ശക്തിയായിട്ടും അമ്മയായിട്ടും നൽകുന്നത്. അപ്പോൾ അത് ആ ഒരു വലിയൊരു അധികാരം, അല്ലെങ്കിൽ ദൈവപിതാവ് നൽകിയ അധികാരത്തിൻ്റെ വലിയ പ്രകടനമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ അറിയാം, 24-ാം തീയതി ദൈവം എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ക്രമീകരിച്ച് 24-ാം തീയതി വീട്ടിലെ പാല് കാച്ചലും എല്ലാം കഴിഞ്ഞതിന് ശേഷം 27-ാം തീയതി മകള് ഏറ്റവും ക്രമപ്പെട്ട് അവൾ ആഗ്രഹിക്കുന്ന ഒരിടത്തേക്ക് പോയി. അതിനിവിടെ ഈ അൾത്താരയിൽ വരുന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഈ അൾത്താര എന്ന് തന്നെയാണ് അതിൽ പ്രധാനം. കാരണം പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ നിന്ന് തന്നെയാണ് കൃപ ഇവരുടെ ജീവിതത്തിലേക്ക് കൊടുത്തു എന്ന് ഇനിയിപ്പോൾ നമ്മളാരും വിശ്വസിച്ചില്ലെങ്കിൽ പോലും ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ മക്കൾക്കും അല്ലെങ്കിൽ ഈ വ്യക്തിക്കും ആ മകൾക്കും ഒരു ബോധ്യമുണ്ട്. ആ മകൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിശ്വാസമുള്ളൊരു ജീവിതം സന്തോഷത്തോടെ നിൽക്കുന്നു. പാർട്ട് ടൈം ജോലി കിട്ടുന്നതൊക്കെ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നവർക്കും പിന്നെ നമ്മുടെയൊക്കെ മക്കളും അങ്ങനെയുള്ളവരൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് നമുക്കറിയാം. അപ്പോൾ അതെല്ലാം മാതാവ് ക്രമീകരിച്ചു. ഇന്നും പരിശുദ്ധ അമ്മയുടെ വലിയൊരു പ്രാർത്ഥനയിൽ നിലനിൽക്കും. അപ്പോൾ ഇത്രത്തോളം വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറയുന്ന ഈ ദൈവാനുഭവത്തിൽ നിങ്ങൾ വ്യക്തമായിട്ട് മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ട് എന്ന് പ്രാർത്ഥനയോടെ കേൾക്കുന്നവർക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് അമ്മ ഇടപെട്ട് എത്രയും വേഗം ഇടപെട്ട് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയതിനും അതിനേക്കാളുപരി നൽകിയ അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യത്തെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.